ആരാ?
ധ്യാനിനെ നായകനായിട്ട്
അല്ല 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 അല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും അല്ല.
എങ്ങനെ ധ്യാനിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെടുന്നത്?
ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് അയാളുടെ രൂപമാണ് എൻ്റെ കഥാപാത്രമായിട്ട് മാച്ചിങ് ആയിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ അയാളെ ഞാൻ അന്വേഷിച്ചു. അയാളുടെ ഡേറ്റ് ഉടനെ ഉണ്ടായിരുന്നില്ല. മൂന്നാല് മാസം കഴിഞ്ഞ് അയാൾ ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സബ്ജക്റ്റ് ഒരു ഇതേപോലെ ത്രെഡ് ഡിസ്കസ് ചെയ്തപ്പോൾ he was happy. അങ്ങനെ ധ്യാൻ വരികയാണ് ചെയ്തതില്ല. ഞങ്ങൾ വേറെ ശരിക്കും പറഞ്ഞാൽ ഈ പടത്തിൽ വേറെ ഓപ്ഷൻ ആലോചിച്ചിട്ടില്ല.
അഭിനയിച്ച സിനിമ ഷൂട്ടിംഗ് ആണ് രവിപുരം രവിപുരത്ത് സ്വാമി എടുത്തു തുടങ്ങിയിട്ടില്ല എന്നുള്ളത് കാർട്ടൂണിസ്റ്റ് തോമസ് പ്രൊഡ്യൂസർ, അദ്ദേഹത്തുമായിട്ടുള്ള ബന്ധത്തിന്റെ പേരിലാണ് ആ വീട്ടിൽ ഞങ്ങളൊക്കെ. അതെ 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 അതെ.
സ്വാമി, ശ്രീനേട്ടൻ പറഞ്ഞതിനെ കുറിച്ച്.
അല്ല, എനിക്ക് Mammootty യെ വിശ്വാസം ആണ്. എനിക്ക് ഒരു സംശയമില്ലാത്ത വിശ്വാസമാണ്. അതെ, കാരണം ഞാൻ അനുഭവം കൊണ്ട് പഠിച്ചൊരു മനുഷ്യൻ. അതായത് ഇരുപതാം നൂറ്റാണ്ട് എന്നത്തെ സിനിമ കഴിഞ്ഞിട്ടാണ് സി ബി I ഉണ്ടാവുന്നത്. സി ബി I ഞാൻ ആദ്യം എഴുതിയത് ഒരു പോലീസുകാരന്റെ കഥയായിരുന്നു. കഥയെല്ലാം ഞാൻ Mammootty യെ പറഞ്ഞു കേൾപ്പിച്ചു. പുള്ളി വളരെ നിശബ്ദമായിട്ട് കഥയെല്ലാം കേട്ടതിന് ശേഷം ലാസ്റ്റ് ഒരു നല്ല കഥയാണ്, പക്ഷെ പോലീസ് വേണ്ട. ഞാൻ പറഞ്ഞു, പോലീസില്ലാതെ എങ്ങനെ ഒരു കുറ്റാന്വേഷണം? വേറെ റൈറ്റർ, വേറെ ക്രിയേറ്റർ, തിങ്ക് അബൌട്ട് it. ഞാനങ്ങനെ എറണാകുളത്തെ എൻ്റെ ഫ്രണ്ട്സ് വഴി സി ബി ഐയിലെ ചില സുഹൃത്തുക്കളെയൊക്കെ പരിചയപ്പെട്ടു. ഞാൻ അവരോട് ചോദിച്ചു. അപ്പോൾ അവരെന്നോട് ഒരു നാലോ അഞ്ചോ റൗണ്ട് ഡിസ്കഷനിൽ സി ബി ഐയുടെ മോഡസ് ഓപ്പറൻഡി, അല്ലെങ്കിൽ സി ബി ഐയുടെ തത്വങ്ങൾ, സി ബി ഐ ഏതിലാണ് ഇങ്ങനെയാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണ എനിക്ക് ഉണ്ടാക്കി തന്നു. അത് കേട്ടപ്പോൾ I was excited. കാരണം അതുവരെ ഞാൻ കേട്ട പോലീസിന്റെ കഥയല്ല സി ബി ഐക്ക് പറയാനുള്ളത്. ഞാൻ അത് വെച്ചിട്ട് ഞാൻ റീകൺസ്ട്രക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അത് വെച്ച് ഡിസ്കസ് ചെയ്ത് ആദ്യം എൻ്റെ കഥയിലെ ഹീറോ ഒരു മുസ്ലിം അലി ഇമ്രാൻ എന്ന് പറഞ്ഞിട്ട് Mammootty പറഞ്ഞു അത് വേണ്ട, കാരണം അത് വിശ്വസിക്കില്ല. പക്ഷെ നമുക്ക് കാര്യം ചെയ്യാം, അത് സ്വാമിയാക്കാം. ശരി, സ്വാമിയാക്കാന്നൊക്കെ പറഞ്ഞാൽ പുള്ളി എൻ്റെ മുമ്പിൽ അത് പറയുന്ന രീതി കേട്ട നമ്മൾ അന്തം വിട്ട് വിശ്വസിക്കുക. അതുപോലെ പുള്ളി എന്നെ പറഞ്ഞ് കണ്ടു.
അങ്ങനെ ഞാൻ തറവായി, അത് യാതൊരു സംശയമില്ല. അത് കഴിഞ്ഞ് ഈ സംഗതി പുറത്തേക്ക് അറിയാൻ തുടങ്ങിയപ്പോ എല്ലാവരും നമ്മളെ ഡിസ്കറേജ് ചെയ്തു. സ്വാമി പോലീസാ, അന്വേഷിക്കാൻ പോണം, എന്ത് സ്വാമി ചെയ്തു വെക്കണം, ഇരുപതാം നൂറ്റാണ്ട് പോലത്തെ സിനിമ ചെയ്തിട്ട് ഇതുപോലെ ഒരു പോലീസുകാരൻ സ്വാമി വെച്ചിട്ട് സിനിമ ചെയ്താൽ പോണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞ് എല്ലാ കോർണറിനും എനിക്ക് ഡിസ്കറേജിങ് ആയിരുന്നു. ശരിക്കും എന്നെ പേടിപ്പിച്ചു എല്ലാവരും കൂടി. അപ്പോൾ ഞാൻ ചെന്ന് Mammootty യോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ വല്ലാതെ ഡിസ്കറേജ് ചെയ്യുന്നുണ്ട് ആൾക്കാർ, ഞാൻ അവിടെ ഇരി, ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, this we are doing. ഇപ്പോഴുള്ള പ്രൊഡ്യൂസർക്ക് താല്പര്യമില്ലെങ്കിൽ ഞാൻ തനിക്ക് പത്ത് പ്രൊഡ്യൂസറെ തരാം, എന്ത് വേണമെങ്കിലും ആ കാര്യമേ താൻ വിട്ടേക്കും, നമ്മൾ ഇത് ചെയ്യും, ചെയ്യുകയാണെങ്കിൽ ഇത് തന്നെ ചെയ്യും, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. അത്ര കോൺഫിഡൻസും മോട്ടിവേഷനും എനിക്ക് തന്ന ആളാണ് Mammootty. ഒരുപാട് പ്രാവശ്യം എന്നെ പല ആപത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഞാൻ ചെയ്യും, ഞാൻ വിശ്വസിച്ച് ഞാൻ ചെയ്യും.